പ്രിയങ്ക ഗാന്ധിക്കെതിരെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നതിൽ താൽപര്യക്കുറവ് അറിയിച്ച് ആനി രാജയും കെ സുരേന്ദ്രനും. ഇതോടെ ആനി രാജയ്ക്ക് പകരം മറ്റ് സ്ഥാനാർത്ഥികളെക്കുറിച്ചുള്ള ആലോചനയിലേക്ക് സി പി ഐ കടന്നിട്ടുണ്ട്. കെ സുരേന്ദ്രൻ താൽപര്യക്കുറവ് അറിയിച്ചെങ്കിലും അദ്ദേഹത്തെ തന്നെ വീണ്ടും മത്സരിപ്പിക്കുന്ന കാര്യം ബി ജെ പി നേതൃത്വം പരിഗണിക്കുന്നുണ്ട്. വിശദാംശങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, പ്രിയങ്ക ഗാന്ധി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. ഇനി അറിയാനുള്ളത് മറ്റ് സ്ഥാനാർത്ഥികൾ ആരൊക്കെയെന്നാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെ?
പ്രിയങ്ക ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കുള്ള കന്നി അങ്കത്തിന് വയനാട് കളമൊരുങ്ങുന്ന സാഹചര്യത്തിലാണ് എതിർ ചേരികളിൽ സ്ഥാനാർത്ഥികൾ ആര് എന്നത് സംബന്ധിച്ച ചർച്ചകൾ അനൗപചാരികമായി തുടങ്ങിയത്. എന്നാൽ നിലവിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രണ്ട് മുന്നണി സ്ഥാനാർത്ഥികളും മത്സരിക്കാനുള്ള താല്പര്യക്കുറവ് അവരവരുടെ മുന്നണികളെ അവരവരുടെ പാർട്ടികളെ അറിയിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനം ആനി രാജയാണ്. Annie Raja C P I സ്ഥാനാർത്ഥിയായി ആനി രാജയെ തന്നെ കൊണ്ടുവരണമെന്നായിരുന്നു സി പി ഐ സംസ്ഥാന കമ്മിറ്റിക്ക് ആദ്യം താല്പര്യമുണ്ടായിരുന്നത്. എന്നാൽ ആനി രാജ അതിൽ താല്പര്യക്കുറവ് അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തെ അവർ പരസ്യമായി തന്നെ സ്വാഗതം ചെയ്യുകയും ചെയ്തു. ഒരു വനിതാ എം പി കേരളത്തിൽ നിന്നും ഉണ്ടാകുന്നത് വലിയ കാര്യമാണ് എന്ന തരത്തിലുള്ള അവരുടെ പ്രതികരണവും വന്നു. കൂടാതെ അവർ പറഞ്ഞ പാർട്ടി നേതൃത്വത്തോട് വ്യക്തമാക്കിയിട്ടുള്ളത് തന്നെക്കാൾ മികച്ചൊരു സ്ഥാനാർത്ഥിയെ ലഭിക്കുമെങ്കിൽ വയനാട്ടിൽ അവരെ പരിഗണിക്കണം എന്ന തരത്തിൽ ആനി രാജ പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഇപ്പോൾ പേര് ആനി രാജ ആണ് സി പി ഐ നേതൃത്വത്തിന് താല്പര്യമെങ്കിൽ കൂടിയും ആനി രാജയ്ക്ക് വ്യക്തിപരമായി വയനാട്ടിൽ വീണ്ടും മത്സരിക്കുന്നതിൽ താല്പര്യമില്ല എന്ന് അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊരു പേരിലേക്ക് വന്നിരിക്കുന്നു. സത്യൻ മൊകേരിയുടെ പേരാണ് ഇപ്പോൾ സി പി ഐ നേതൃത്വം പ്രാഥമിക ഘട്ടത്തിൽ പരിഗണിക്കുന്നത്. അത് സത്യൻ മൊകേരി എന്ന് പറയുന്നത് വയനാട്ടിലേറെ സുപരിചിതനായ ഒരു നേതാവാണ്. അദ്ദേഹം വയനാട്ടുകാർക്ക് അറിയുന്ന നേതാവാണ്, വയനാട്ടുകാരെയും ആഴത്തിൽ അറിയുന്ന ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ പ്രാദേശിക തലത്തിലുള്ള ഒരു നേതാവിനെ നിർത്തിക്കൊണ്ട് വരിക എന്നുള്ളതായിരിക്കും സി പി ഐ സ്വീകരിക്കുന്ന ഒരു നയം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് വ്യക്തമാകുന്നത്. എങ്കിൽ കൂടിയും ആനി രാജയിൽ തന്നെ സമ്മർദ്ദം ചെലുത്താനുള്ള നീക്കവും സി പി ഐ സംസ്ഥാന നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ട്. അതേസമയം ഇന്ത്യ മുന്നണിയുടെ ശക്തമായ ഘടകകക്ഷി എന്ന രീതിയിൽ സി പി ഐ വീണ്ടും ആനി രാജയെ തന്നെ, ദേശീയ നേതാവിനെ തന്നെ മത്സരിപ്പിക്കുമോ എന്ന കാര്യം കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ വനിതാ പ്രാതിനിധ്യം എന്ന നിലയിലേക്ക് വരികയാണെങ്കിൽ ആനി രാജ തന്നെയായിരിക്കും സി പി ഐയുടെ ചോയ്സായി ഏറ്റവും അവസാന ഘട്ടത്തിൽ വരിക. ഒപ്പം തന്നെ K Surendran, N D A സ്ഥാനാർത്ഥിയായി രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച കെ സുരേന്ദ്രൻ, അദ്ദേഹം തുഷാർ വെള്ളാപ്പള്ളിയേക്കാൾ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. പതിമൂന്ന് ശതമാനത്തോളം വോട്ട് ഈ തവണ നേടാൻ ബി ജെ പിയുടെ എൻ ഡി എയുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് കഴിഞ്ഞിരുന്നു. എങ്കിൽ കൂടിയും തനിക്ക് വയനാട്ടിൽ വീണ്ടും മത്സരിക്കുന്നതിൽ താല്പര്യമില്ല, താല്പര്യക്കുറവ് സുരേന്ദ്രനും പാർട്ടി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ R S S B J P നേതൃത്വങ്ങൾ സുരേന്ദ്രൻ തന്നെ മത്സരിക്കട്ടെ എന്ന നിലപാടിലാണ് ഇപ്പോഴുള്ളത്. ഇനി സുരേന്ദ്രൻ ഇല്ലെങ്കിൽ പരിഗണിക്കുന്ന മറ്റു പേരുകൾ പത്മജ വേണുഗോപാലിന്റെയും എ പി അബ്ദുള്ളക്കുട്ടിയുടേതുമാണ്. ശോഭാ സുരേന്ദ്രന്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. പക്ഷേ ശോഭാ സുരേന്ദ്രനെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാക്കാനാണ് ബി ജെ പി നേതൃത്വം താല്പര്യപ്പെടുന്നത് എന്നാണ് അറിയുന്നത്.
സി കൃഷ്ണകുമാർ അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനായിരിക്കും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയെ പരിഗണിക്കപ്പെടുന്ന ഒരു പേര്. പാലക്കാട് ഉണ്ണി മുകുന്ദൻ അടക്കമുള്ളവരുടെ പേരുകളും പരിഗണനയിലുണ്ട് എന്നിരിക്കെ ശോഭാ സുരേന്ദ്രനെ പാലക്കാട് മത്സരിപ്പിച്ചുകൊണ്ട് ശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ട് അവിടെ പാലക്കാട് സീറ്റ് നിയമസഭയിൽ ഒരു അക്കൗണ്ട് വീണ്ടും തുറക്കുക, നിയമത്തിന് പിന്നാലെ പാലക്കാടും തുറന്നുകൊണ്ട് നേരത്തെ ഉണ്ടായിരുന്നതുപോലെ ഒരു സീറ്റ് ബി ജെ പിക്ക് ലഭ്യമാക്കുക എന്ന നീക്കത്തിലേക്കായിരിക്കും പോവുക. അതുകൊണ്ട് തന്നെ വയനാട് മറ്റ് സ്ഥാനാർത്ഥികളെ ആയിരിക്കും പരിഗണിക്കുക. ഇനി വനിതാ പ്രാതിനിധ്യം എന്ന തരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും പത്മജ വേണുഗോപാലിനെ പോലുള്ളവരുടെ പേരുകളായിരിക്കും ഈ ബി ജെ പി നേതൃത്വം പരിഗണിക്കുക. എന്നാൽ ഇത് സംബന്ധിച്ച ഒരു പ്രാഥമിക ചർച്ചകൾ മാത്രമാണ് മുന്നണികളിൽ തുടങ്ങിയിട്ടുള്ളത്. ആ ഘട്ടത്തിലാണ് ആനി രാജയും കെ സുരേന്ദ്രനും വീണ്ടും വയനാട് മത്സരിക്കുന്നതിൽ താല്പര്യക്കുറവ് അറിയിച്ചിട്ടുള്ളത്. മാത്രമല്ല, കോൺഗ്രസിനെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി ഒഴിയുന്ന ഘട്ടത്തിൽ തന്നെ പ്രിയങ്ക ഗാന്ധിയെ പോലൊരു കരുത്തയായ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പടി മുന്നിൽ എത്താൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഏറ്റവും ഉറച്ച മണ്ഡലമാണ് വയനാട്. എങ്കിൽ കൂടിയും നിലവിലെ സാഹചര്യത്തിൽ, കാരണം ഈ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ പോളിംഗ് ശതമാനം കുറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിക്ക് കഴിഞ്ഞ തവണത്തേതിനേക്കാൾ ഭൂരിപക്ഷം കുറയുന്ന ഒരു സാഹചര്യം വയനാട് ഉണ്ടായിരുന്നു. പക്ഷേ പ്രിയങ്ക ഗാന്ധി വരുന്നതോടുകൂടി പ്രവർത്തകരുടെ ആവേശം ഇരട്ടിപ്പിക്കാനും അതുവഴി ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാനും സാധിക്കുമെന്നൊരു പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ക്യാമ്പും യു ഡി എഫ് ക്യാമ്പും ഉള്ളത്.
ശരി, പ്രിയങ്ക ഗാന്ധിക്കെതിരെ വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നതിൽ താൽപര്യക്കുറവ് അറിയിച്ച് ആനി രാജയും കെ സുരേന്ദ്രനും.